ഈ രണ്ട് ഗുണ്ടകൾക്കോടൊപ്പം എനിക്ക് അഭിനയിക്കാൻ പറ്റുമോ, എനിക്ക് അഭിനയിക്കാൻ പറ്റുമോ നിങ്ങളുണ്ടെങ്കിൽ, തന്റെ ഉണ്ടെങ്കിൽ വാ, വെല്ലുവിളിക്കുക. എന്താ എന്താ റൊമാൻ?
മതി, മതി.
ഇങ്ങനെ ഒന്ന് കൈചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇവന്റെ എത്ര എല്ല് പൊട്ടുമെന്ന് നിങ്ങൾക്കറിയോ?
Sreenadhbhasi is a genius, ഉറപ്പാണ്. അത് അദ്ദേഹത്തിന് ഒരുപാട് സിനിമകൾ കണ്ടു, ഇത്ര വർഷത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
Alencier sir, romantic scene വല്ലതും എക്സ്പെക്ട് ചെയ്യാമോ? ഞങ്ങള് കേട്ടിട്ടുണ്ട്.
ചോദിച്ചു വാങ്ങിക്കുകയാണല്ലേ?
അല്ല.
തരുമെങ്കിൽ തരും. ആരാണ് ചോദിച്ചത്? ആ വേഷം താ, ഞാൻ ചെയ്ത് കാണിച്ചു തരാം. തന്റെ ഉണ്ടെങ്കിൽ വാ, വെല്ലുവിളിക്കുക. എന്താ എന്താ റൊമാൻറ്റിക് വേഷത്തിന് പ്രശ്നം?
മതി, മതി.
ഈ രണ്ട് ഗുണ്ടകൾക്കോടൊപ്പം എനിക്ക് അഭിനയിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ. സുഹൃത്തുക്കളെ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്നിൽ നിന്ന് പ്രതീക്ഷിച്ച ഇതാണെന്ന് എനിക്കറിയാം. എന്നെ വിളിച്ചു വരുത്തുമ്പോൾ നിങ്ങൾക്ക് നാളെ ഒരു കോട്ട് ചെയ്തിടണം, അലൻസിയർ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ ഞാനൊന്നും പറയുന്നില്ല. ഞാൻ സത്യസന്ധനായി അഭിനയിച്ചൊരു നടനാണ് ഈ സിനിമയിൽ. ഇതിനകത്തൊരു പോസ്റ്ററിൽ പോലും എൻ്റെ ചിത്രം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എൻ്റെ ആത്മാവ് ഈ സിനിമയിലുണ്ട്. കണ്ട, എൻ്റെ ആത്മാവ് ഈ സിനിമയിലുണ്ട്. ഇവൻ പുത്രനാണെങ്കിൽ ഞാൻ പരിശുദ്ധാത്മാവാണ്. അത്രയും പറഞ്ഞ് ഞാൻ ഈ സിനിമയെ കുറിച്ചുള്ള എൻ്റെ അനുഭവം പറഞ്ഞ് നിർത്തുകയാണ്. I am the spirit of this movie Pongala. എൻ്റെ ജീവിതത്തിൻ്റെ ആഘോഷമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഇത്ര ഫൈറ്റ് ചെയ്യുമെന്ന് നിങ്ങൾ ചോദിക്കും. ഞാൻ ഫൈറ്റ് ചെയ്യും. എത്ര കൈ അല്ല അല്ല, ഈ ജാക്കി ചാൻ എത്ര പരിക്കുകളുണ്ടെന്നറിയോ? കയ്യിലെ പൊട്ടൽ എത്ര ഉണ്ടെന്നറിയോ? നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഈ 11 ഫൈറ്റിനെ കുറിച്ച് ആഘോഷിക്കുന്നു, വർത്താനം പറയുന്നു. ഇവൻ എത്ര പൊട്ടൽ കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? അപ്പുറത്തിരിക്കുന്ന മഹാനായ മദ്രാസിൽ സിനിമ തുടങ്ങിയ മനുഷ്യൻ ഇങ്ങനെ ഒന്ന് കൈചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇവന്റെ എത്ര എല്ല് പൊട്ടുമെന്ന് നിങ്ങൾക്കറിയോ? അതൊരു അച്ഛൻ വേദനിക്കും അത് കാണുമ്പോ. ആ വേദനയാണ് ഈ സിനിമയിൽ ഞാൻ അനുഭവിച്ചത്. Okay, thank you. ബാക്കി നിങ്ങളുടെ സിനിമ മനസ്സിലാക്കി.
ആരാ ശരിക്കും അലൻചേട്ടനോട് ചോദ്യം ചോദിച്ചത്?
കാരണം എനിക്ക് sreenadhbhasi എന്ന ആർട്ടിസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അഭിനയിക്കണ കാണുമ്പോഴും ഞാൻ അതുകൊണ്ട് അപ്പം എൻ്റെ ക്യാരക്ടർ ഒന്ന് നിന്ന് ചെയ്യുമ്പോൾ ആക്ച്വലി ഞാൻ പറഞ്ഞു വന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കഥ എഴുതുന്നത് sreenadhbhasiയെ കണ്ടിട്ടാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പലവട്ടം. അപ്പോൾ ശ്രീ അത് ചെയ്യുമ്പോൾ അവിടെ നിന്ന് ആ ക്യാരക്ടറായിട്ട് നീങ്ങുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമാണ് നിങ്ങൾ ചോദിച്ച ഏറ്റവും വലിയ ചോദിച്ചില്ലേ. sreenadhbhasi is a genius, ഉറപ്പാണ്. അത് അദ്ദേഹത്തിന് ഒരുപാട് സിനിമകൾ കണ്ടു, ഇത്ര വർഷത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനിത് പറഞ്ഞു തരേണ്ട കാര്യവുമില്ല. But especially from my movies, my experience I'm telling to you, is a very genius actor.
അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നതില്ല. പുള്ളിക്ക് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ചോദിക്കാറുള്ളൂ, എന്താണ് ചെയ്യണേ? അതൊന്നും മറ്റേ ഉറപ്പായിട്ട് ഇങ്ങനെ സംഭവം ഓക്കെ ഓക്കെ കഴിഞ്ഞു. പിന്നെ ഫുൾ ക്യാരക്ടറിലാണ്. അപ്പൊ നേരത്തെ ചോദിച്ചില്ല, കട്ട് പറയുന്നത് പറഞ്ഞാൽ ഞാൻ കട്ട് പറയണ്ട, പുള്ളി എന്നെ കറക്റ്റായിട്ട് ഇറങ്ങി പോയിക്കോളും.